നമ്മൾ വീണ്ടും ഒരു ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നിരിക്കട്ടോ. നമ്മളെ വണ്ടൂരാട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് വേറെ ഒന്നുമല്ല, നമ്മൾ ഗൂഗിൾ പേന്റെ ബാലൻസ് ചോദിക്കും. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ കൊടുക്കും. നമുക്ക് നോക്കട്ടോ, നമുക്ക് ആരെയും താല്പര്യമുള്ളവരുണ്ടോ നോക്കാം. ചേട്ടന്റെ അക്കൗണ്ടിൽ എത്ര രൂപയുണ്ട് ചേട്ടൻ കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ കിട്ടും. കൃത്യം
കൃത്യമായിട്ട് അറിയില്ല.
അല്ലെ, ഗസ് ചെയ്തോ?
ഗസ് ഒരു 11 രൂപ. 11.
11,000 രൂപ. ഒന്ന് നോക്ക്. ചേട്ടൻ 11,000 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എത്ര വേണ്ടത്.
അത് EMI പോകും.
EMI ബാക്കി. അല്ല, ഏറ്റവും അടിയിലായിരുന്നു. ചേട്ടന് പൈസ കൂടിയിട്ടുണ്ട് കേട്ടോ. 12,542 രൂപ ഉണ്ട്. കൂടുതലാട്ടോ ചേട്ടാ. ഓക്കെ ഓക്കെ ശരി. കൃത്യം എത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ കിട്ടും. എത്ര ഉണ്ട്?
എടാ, ഇല്ല, ഒറ്റ പൈസ ഇല്ല.
ഒറ്റ പൈസ ഇല്ലെങ്കിൽ 100 രൂപ ഞാൻ തരും.
ഒറ്റ പൈസ ഇല്ല. ഞാൻ അക്കൗണ്ട് കട്ടാണ്.
അതായത് അത് പോയിട്ടോ, അക്കൗണ്ട് കട്ടായിട്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ചേട്ടൻ സീറോ ആണെങ്കിൽ സീറോ പറഞ്ഞു ഞാൻ 100 രൂപ തരാം. ഓക്കെ ശരി. കൃത്യം ബാലൻസ് ബാങ്ക് അക്കൗണ്ടിൽ എത്ര വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ കിട്ടും. കൃത്യം പറയണം.
സീറോ. സീറോ.
സീറോ ഉറപ്പ്? അന്ന് ചേട്ടൻ ഗൂഗിൾ പേ കാണിച്ച സീറോ ആണെങ്കിൽ നമ്മൾ 100 രൂപ ഇപ്പൊ ഗൂഗിൾ പേയിലേക്ക് ചെയ്തു തരും. സീറോ എന്ന് പറയാൻ അത്ര ഇതായിരുന്നു ചേട്ടാ. ഓ മാ, ഒരു രൂപ പോലും ആയില്ലല്ലോ കേട്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ 100 രൂപ അങ്ങനെ പോയി. ചേട്ടൻ പറഞ്ഞ കൃത്യമായി പോയിട്ടോ. നമുക്ക് അടുത്തൊരാളെ നോക്കട്ടെ കേട്ടോ. ശരി ശരി, കാണാം. ഓക്കെ. ഗൂഗിൾ പേയില് എത്ര രൂപ ഉണ്ടെന്ന് കൃത്യം പറഞ്ഞാൽ 100 രൂപ കിട്ടും. നോക്ക്, ഇപ്പൊ നോക്കിയതാ. അത് 39 8. ആ നോക്കട്ടെ, 39.29 കേട്ടോ. ജസ്റ്റ് മിസ്സിനാണ്. താല്പര്യമുണ്ടോ? ഇനി അടുത്ത പ്രാവശ്യം നോക്കട്ടെ. എന്തായാലും കൃത്യം നോക്കി വെച്ചോ. ഇല്ല, ഓക്കെ ഓക്കെ, അടുത്ത ആള് നോക്കിക്കോളാം. ഓക്കെ ചേട്ടാ, നിങ്ങളെ ഗൂഗിൾ പേയില് എത്ര രൂപ കൃത്യം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ തരും. അയ്യോ, അതെന്തായാലും നമ്മൾ ആദ്യം നൈസായിരുന്നു പാളിപ്പോയില്ല. ഗൂഗിൾ പേ ഇല്ല. ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല ചേച്ചി. നിങ്ങളുടെ ഗൂഗിൾ പേയിൽ കൃത്യം എത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ വരും.
ഇന്ത്യയിലോ?
ആ, കൃത്യം.
ഒരു ഉറുപ്പിയും 58 പൈസ ഉണ്ടാവും.
ഒരു ഉറുപ്പി 1 രൂപ 58 പൈസ ഉണ്ടോ?
58 പൈസ ഉണ്ടാവും. ഞാൻ നോക്കട്ടെ കേട്ടോ, ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടും.
ഓ, ഒന്ന് കാണിച്ചു കൊടുത്തോട്ടെ. നമ്മുടെ 100 രൂപ അവിടെ പോയിട്ടോ. ചേട്ടൻ 100 രൂപയ്ക്കുള്ള എണ്ണ ഞാൻ അടിച്ചതാ.
എന്നാ 10 ഞാൻ തരാം.
അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ആൾ അങ്ങനെ 100 രൂപ കൊണ്ട് പോയിട്ടോ. നിങ്ങളിങ്ങനെ കൃത്യം പറയുന്നത് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കയ്യിലായിരുന്നു പൈസ. എന്റെ ഗൂഗിൾ പേയിൽ കൃത്യം എത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 കിട്ടും. കൃത്യം എത്ര രൂപ ഉണ്ട് അറിയാം? എത്ര രൂപ ഉണ്ട്?
35
ആ, 35.
421.
നോക്ക്, എവിടെ ഫോൺ എവിടെ ചേച്ചി? 35 400 എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ, എത്രയാന്നുള്ളത് നോക്കാം. ചേച്ചി എത്രയെന്ന് പറഞ്ഞേ?
5 400.
35 400 428.
അത്രയൊക്കെയാണ്. അയ്യോ, 20.
39. ചേച്ചി അപ്പൊ കാണാട്ടോ, ഇത് വാണിപ്പോയിട്ടോ. നമുക്ക് വേറെ ആരെങ്കിലും കിട്ടുമോ നോക്കാട്ടെ. ഇനി എന്തായാലും നിങ്ങളുടെ അക്കൗണ്ടിൽ കൃത്യം എത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 കിട്ടും. കൃത്യം എത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 കിട്ടും. പറഞ്ഞു ഗസ് ചെയ്തോ? ആ, നോക്കിയിട്ടല്ല. ഏ?
അക്കൗണ്ടിലോ?
ആ.
6100
ആ, 6000 6100
31.
ആറായിരം നോക്ക്, പോയിന്റ് ഒന്നുമില്ല. 6131.43 കേട്ടോ. അടുത്ത പ്രാവശ്യം ഉഷാറാക്കാം. വേറെ
അതല്ല, പൈസ കറക്റ്റ് ഇട്ട് പറ.
പൈസയും കറക്റ്റ് ആയിട്ട് പറയണോ?
പോയിന്റ് കറക്റ്റുള്ള.
അല്ല അല്ല, ഇനി ചലഞ്ചൂടല്ല.
അല്ല, ഓൻ പറയാ അതിന്റെ അക്കൗണ്ട് ഉണ്ടോ? അത് പറഞ്ഞു കൊടുക്ക്.
അല്ല, ഇനി ആ ഇവിടെ ഇനി വിറക്കണില്ല. അത് നിങ്ങൾക്ക് അറിയുന്ന അടുത്ത് വന്നിട്ട് കാര്യമില്ലല്ലോ. എത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞാൽ 100 കിട്ടും. കൃത്യം എത്ര രൂപ ഉണ്ടെന്ന്? എത്ര രൂപ ഉണ്ട്?
250 സംതിങ്.
250.
287.
അന്ന് നോക്കിക്കോ, 287 പോയിന്റ് എന്തെങ്കിലും ഉണ്ടോ?
പോയിന്റ്.
ഇല്ല, 287 എന്നിട്ട് ആള് പറഞ്ഞെങ്കിൽ നമുക്ക് നോക്കാം.
85.
ഓ, 87, 2 രൂപയ്ക്ക് 100 രൂപ പോയിട്ടോ. ഗൂഗിൾ പേയിൽ കൃത്യം എത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ കിട്ടും. എത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ കിട്ടും.
ഒരു 2000 ചില്ലാനുണ്ടോ?
ആ, ചില്ലാനെന്നല്ല, കൃത്യം പറയണം.
കൃത്യം പറയണിപ്പോ ഒരു 2009-ഓ 2009.
2009 പോയിന്റ് ഒന്നുമില്ല.
ആ, 2009.
എന്നാ 2009 കേട്ടോ, അറിയാൻ നോക്കാം.
ആ, അതിലിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം.
നോക്കിക്കോ. നോ നോ നോ, കൃത്യം പറയണം ചേട്ടാ, അതല്ലേ ചലഞ്ച്.
എന്താ വെച്ചാല് ബാലൻസ് ഇപ്പൊ പറഞ്ഞപ്പോ
നോക്കിക്കോ, 2009 പറഞ്ഞിട്ടുണ്ട് ആള്.
നമുക്ക് ഒന്ന് ചേഞ്ച് ചെയ്ത നോക്കാം, നോക്കാനല്ലേ പറ്റുള്ളൂ.
നമുക്ക് നോക്കണ്ടേ? അതെ, 2009 പറഞ്ഞ് നിക്കണ ചേട്ടാ.
ആയാ മതി സംഗതി.
ഓ, 2008 ഉള്ളൂ കേട്ടോ. ഗൂഗിൾ പേ ബാലൻസ് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ 100 കിട്ടും.
ഗൂഗിൾ പേ ബാലൻസ്
ആ, കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ 100 കിട്ടും.
100 കിട്ടുന്നു.
100 രൂപ ഞാൻ അങ്ങോട്ട് തരും. കൃത്യം എത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അറിയില്ല.
ഏ? ഏ? കൃത്യം ഗസ് ചെയ്തോ?
223 ഉണ്ടാവും.
ഇരുന്ന് നോക്കിക്കോ. 220 കിട്ടും. 3 രൂപയ്ക്ക് 100 രൂപ പോയിട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ GPAY CHALLENGE നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തി. നമുക്ക് ആപ്പടെ രണ്ടു പേർക്കേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുറെ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ശരി.